നമസ്കാരം. ശ്രീ അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ. ആദിരാവിൻ്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻകഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതദമ്യമാം തൽസിരാചക്രത്തിൽ അത്ഭുതവീര്യമായി നിന്നതാണഗ്നി നീ. പഞ്ചേന്ദ്രിയങ്ങളൊറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻതപം ചെയ്തമരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നി നീ. എന്നയലത്തെ പടിപ്പുര കാത്തിടുമെന്ന വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മ തൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിൻ്റെ നേരിയ സൗഹൃദ മാധുരിയൂറി വരുന്നതും അഗ്നി നീ. കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാലപ്രവാഹ കളഗീതി പാടിയും ഉദ്രസമാസ്മര വിദ്യുല്ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ, കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ. പണ്ടുകാലത്തു മറന്നിട്ടു പോന്നൊരു സംഹാര രാക്ഷസ ശക്തിശാപങ്ങളെ ഒന്നിച്ചു കൂട്ടി ജ്വലിപ്പിച്ചു മാനവ ജന്മത്തിനുഗ്രവിപത്തായി വരുന്ന നീ. കണ്ണിമയ്ക്കുന്നതിൻ മുൻപിലീ വിശ്വങ്ങൾ വെണ്ണീരിടും അണുസ്ഫോടനമായിടാം. കാണ്ഡവമെത്ര ദഹിച്ചു നീ, കൗരവ പാണ്ഡവ രാജ്യങ്ങൾ എത്ര ദാഹിച്ചു നീ. സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യപുരാതനത്വത്തിൽ ഹോമിച്ചു നീ. മായാവിവശതമായവ പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാം.
ആധിരേതസായി അനാത്യന്തവീജിയായി പ്രാചി പ്രതീചി പ്രണയപ്രതീകമായി ഈറ്ററ തൊട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ എന്നിഷ്ടതോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യപ്രപഞ്ചവിധാനമാണഗ്നി നീ, ദിവ്യപ്രപഞ്ചവിധാനമാണഗ്നി നീ, ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. നന്ദി.